നമസ്കാരം. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് കൊടുമ്പിരി കൊള്ളുമ്പോൾ നവകേരളത്തിന്റെ പുതിയ വഴികൾ അടക്കം ഇപ്പോൾ താണ്ടുന്ന CPM-ന്റെ രേഖയടക്കം ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഓരോന്നായിട്ട് ഇപ്പോൾ എണ്ണി എണ്ണി സഭയിൽ പറഞ്ഞപ്പോൾ ഭരണപക്ഷത്തെ സംബന്ധിച്ച് ഒന്നും മിണ്ടാൻ അവർക്കില്ല.
Please subscribe our channel.
അതോടെ സഭയിൽ വെറുതെ അങ്ങ് കിടന്ന് ബഹളം വയ്ക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി ഒന്നും പറയിപ്പിക്കില്ല എന്ന തരത്തിലാണ് ആ ഒരു ബഹളം വയ്ക്കൽ. ഇവിടെ സ്പീക്കറിന് പോലും രക്ഷയുണ്ടായില്ല എന്നതാണ് സത്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടം തൻ്റെ ഊഴമെത്തിയപ്പോഴേക്കും എഴുന്നേറ്റ് നിന്ന് ശക്തമായി തുറന്നടിച്ചു. ഏത് കേരളത്തെക്കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്? ഞാനടക്കമുള്ള 3.5 കോടി ജനങ്ങൾ വാഴുന്ന ഈ കേരളത്തെക്കുറിച്ചാണെങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം സഭയിൽ തുറന്നടിക്കുകയാണ്. ഇവിടെ ഓരോ സെക്കൻഡിലും മാങ്കൂട്ടം സംസാരിക്കുമ്പോഴും ഉറഞ്ഞു തുള്ളുകയായിരുന്നു സഭയിൽ ഭരണപക്ഷം. ഗോവിന്ദമാഷിനെ രണ്ടാമതും പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിന് സ്വാഗതം ചെയ്ത് ഇനിയെങ്കിലും AKG സെന്ററിനെ പാൻട്രിയാക്കി മാറ്റരുത് എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടം തുറന്നടിക്കുമ്പോൾ പിന്നീട് സഭയിൽ കണ്ടതാകട്ടെ സഭ വിറച്ചു കുലുങ്ങുന്നതാണ്. എല്ലാ വശത്തു നിന്നും ഭരണപക്ഷ MLA-മാർ വലിയ രീതിയിൽ സഭയിൽ ബഹളം തുടങ്ങിയതോടുകൂടി സ്പീക്കർക്ക് പോലും ഒന്നും മിണ്ടാനില്ല. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം വിട്ടുകൊടുത്തില്ല. സഭയിലെ ആ പ്രധാന വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
എനിക്ക് ചോദിക്കാനായിട്ടുള്ളത് സാർ, നിങ്ങൾക്ക് ഈ നാടിനോട് എന്താണ് ഇത്ര വൈരാഗ്യം? എന്തിനാണ് ഈ നാട്ടിലെ മനുഷ്യന്മാരെ നിങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ വർദ്ധിപ്പിക്കാത്തതായിട്ട് ഏതെങ്കിലും നികുതി ഈ നാട്ടിലുണ്ടോ? നിങ്ങൾ വെള്ളക്കരം കൂട്ടിയില്ലേ? വൈദ്യുതി ചാർജ് കൂട്ടിയെന്ന് മാത്രമല്ല, ഈ വർഷവും കൂട്ടും അടുത്ത വർഷവും കൂട്ടുമെന്ന് പറയുന്ന ആദ്യത്തെ സർക്കാരല്ലേ നിങ്ങളുടെ സർക്കാർ? നിങ്ങള് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചില്ലേ? ഭൂനികുതി വർദ്ധിപ്പിച്ചില്ലേ? കോർട്ട് ഫീസ് വർദ്ധിപ്പിച്ചില്ലേ? 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ നികുതി നിങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ? ബസ് ചാർജ് വർദ്ധിപ്പിച്ചില്ലേ? സാർ, നിങ്ങൾ പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചു സാർ. പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചപ്പോൾ പറഞ്ഞത് അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാ. അപ്പൊ നിങ്ങൾ പെൻഷൻ കൊടുത്തോ? പെൻഷൻ കൊടുത്തിട്ടില്ല. ഇതിലെ കിലുക്കത്തി ഭക്ഷണം ചോദിക്കുന്ന ജഡ്ജിയമ്മന്റെ അവസ്ഥയാണ് ഈ കേരളത്തിലെ സാധാരണ മനുഷ്യന്മാർക്കുള്ളത്. ഇവരെ പേടിച്ച് കേരളത്തിൽ ഒരു കുട്ടിക്ക് ജനിക്കാനോ ജനിച്ച ഒരാൾക്ക് മരിക്കാനോ പോലും പേടിയാണ് സാർ. കാരണം ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വരെ ചാർജ് കൂട്ടുന്ന കൊള്ളക്കാരായി ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ. 6/3/2025 പുറത്തിറക്കിയ ഉത്തരവ്, ആ ഉത്തരവ് പ്രകാരം ഇവര് കൊട്ടിഘോഷിച്ച കെ സ്മാർട്ട് സർവീസുകളുടെ എല്ലാം ചാർജ് വർദ്ധിപ്പിച്ചു സാർ. ഇതെന്താണ് സാർ? ഡിജിറ്റൽ നോക്കുകൂലിയാണോ സാർ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനിയും ഈ അടുത്ത ദിവസങ്ങളിലാണ് നിങ്ങളുടെ കൊല്ലത്ത് സമ്മേളനം നടത്തിയത്. കൊല്ലത്ത് സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു സുഹൃത്തായ CPM-കാരനോട് പറഞ്ഞു, നിങ്ങൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച നവകേരള രേഖയുണ്ടല്ലോ, അതൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഇപ്പൊ അയച്ചു തരാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വാട്സപ്പിൽ ഇത് അയച്ചു തന്നു. അയച്ചു തന്നപ്പോൾ ഞാൻ മൊത്തം വായിച്ചിട്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾക്ക് ഡോക്യുമെന്റ് മാറിയെന്നാ തോന്നുന്നത്, നിങ്ങളേതോ BJPയുടെ രേഖയാണ് അയച്ചത്, നിങ്ങൾ ഒന്നുകൂടെ നോക്കിയിട്ട് ആ CPM-ന്റെ രേഖ അയച്ചു തരൂ എന്ന് പറഞ്ഞപ്പം അയാൾ എന്നോട് പറഞ്ഞു, അല്ല, ഇത് BJPയുടെ അല്ല, ഞങ്ങളുടെ തന്നെ രേഖയാണ് സാർ. കാരണം എന്താണ് സാർ?
ഇവരുടെ രേഖയ്ക്കകത്ത് 6.7 സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും സംസ്ഥാനത്തെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങളുണ്ട്. അവയെ സമാഹരിക്കുവാൻ പറ്റുന്ന സംവിധാനങ്ങളെ വികസിപ്പിച്ചെടുക്കുക എന്നത് പ്രധാന ഉത്തരവാദിത്വമായി ഏറ്റെടുക്കാൻ കഴിയണം. അതിനുതകുന്ന സംവിധാനങ്ങളെ വികസിപ്പിക്കാനും ആകണം. 6.8 ഏറെക്കാലമായി വർധനവുകളൊന്നും വരുത്താത്ത നിരവധി മേഖലകളുണ്ട്. അത്തരം മേഖലകളിൽ നിന്ന് വിഭവ സമാഹരണം എത്രത്തോളം സാധ്യമാകുമെന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇവരുടെ ആർത്തിയുണ്ടല്ലോ സാർ, ഇവർ എഴുതിയിരിക്കുന്ന രേഖയിലെ വാക്കുകളിൽ പോലും ഇവർക്ക് നാട്ടിലെ മനുഷ്യന്മാരെ കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആർത്തി വ്യക്തമാണ് സാർ. ഇനിയും ഇവരും ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് സാർ? ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും അവർ കൊള്ളയടിക്കുന്നതിന് മുന്നേ സമ്മേളിക്കും, വലിയ ആഡംബരമൊന്നുമില്ല. ഇവർ പക്ഷെ കൊള്ളയടിക്കുന്നതിന് മുന്നേ വലിയ സമ്മേളനം നടത്തും സാർ. ഇവർ പന്തലിടും, ഇവർ ഘോഷയാത്ര നടത്തും, ഇവർ തിരുവാതിര നടത്തും, ഇവർ റെഡ് വോളണ്ടിയർ മാർച്ച് നടത്തും. ഇതെല്ലാം നടത്തിയതിനു ശേഷമാണ് സാർ ഇവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളയടിക്കാൻ വേണ്ടി ഇത്രയേറെ പണം ചെലവഴിക്കുന്ന ആദ്യത്തെ കൊള്ള സംഘമായി ഈ സർക്കാരും ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി മാറുകയാണ് സാർ. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഈ സമ്മേളനമൊക്കെ, ഈ സാധാരണ നമ്മൾ ഈ പൂരമൊക്കെ കാണാൻ പോകുന്ന ചില കുട്ടികൾക്കൊരു കൗതുകം ഉണ്ടാകാറുണ്ട്. അയ്യോ പൂരം കണ്ടില്ലേ, ആനയെ കണ്ടില്ലേ, മേളം കണ്ടില്ലേ എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ആ സമ്മേളനം കണ്ട കുട്ടിയുടെ കൗതുകമായിരുന്നു കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക്. അദ്ദേഹം ചോദിക്കുകയാണ് കോൺഗ്രസിനോട്, ഇങ്ങനെ ഒരു സമ്മേളനം നിങ്ങൾക്ക് നടത്തി കാണിക്കാൻ കഴിയുമോ? ഇങ്ങനെ ഒരു സമ്മേളനം നടത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം ക്രമസമാധാന പ്രശ്നമുണ്ടാകും, അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് കേരളത്തിൽ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം. എന്താണ് സാർ ഈ ചോദിക്കുന്നത്? സമ്മേളനം നടത്താൻ അറിയാമോന്ന്? തൊട്ടു മുമ്പ് റായ്പൂർ സമ്മേളനം വരെ 85 സമ്മേളനം നടത്തിയ പാർട്ടിയോട് ചോദിക്കുകയാണ് സാർ, സമ്മേളനം നടത്താൻ അറിയാമോന്ന്. 85 സമ്മേളനം നടത്തിയ പാർട്ടിയോടാണ് സാർ ഇവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് സമ്മേളനം നടത്താൻ അറിയാമോന്ന്. ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത എന്താണ് സാർ? ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത എന്താണ് സാർ? നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത സാർ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ.
Yes, point of order.
ഇല്ല, വഴങ്ങില്ല sir, വഴങ്ങില്ല, വഴങ്ങില്ല.
Yes, point of order.
ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ, ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ സാർ.
Yes, point of order. തുടരൂ, നിങ്ങൾ തുടരൂ.
ഈ CPM അംഗങ്ങളോട് എന്റെ ഒരു വിഷമം പറഞ്ഞോട്ടെ. ഇന്ന് രാവിലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ശ്രീ എം വിൻസെന്റ് പറഞ്ഞു മുൻകാല തൊഴിലാളി വർഗ പ്രസ്ഥാനമെന്ന്. അന്നേരം ഒരാൾക്കും എതിർക്കണ്ട, ഒരാളും അതിനെ എതിർത്തും കണ്ടില്ല. പക്ഷേ പൊതുമരാമത്ത് മന്ത്രിയോ മുഖ്യമന്ത്രിയോ എന്ന് പറഞ്ഞാൽ ദാ ഞങ്ങളെ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കുന്ന ഇവർക്ക് ഒരു മുൻകാല തൊഴിലാളി പ്രസ്ഥാനമെന്ന് പറഞ്ഞപ്പോഴെങ്കിലും ആത്മാഭിമാനം കൊണ്ട് ഒരു ഒറ്റ വരി ഇതുപോലൊരു എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം തോന്നിയില്ല സാർ. പോട്ടെ സാർ, പോട്ടെ സാർ, ബാക്കി പറയാം സാർ. സാർ, ഇവർ സമ്മേളനം നടത്തി, 84 സമ്മേളനം നടത്തിയ ഞങ്ങളോട് പറയുകയാണ് സമ്മേളനം നടത്താൻ അറിയാമോന്ന് സാർ.
പോയിന്റ്സിലേക്ക്.
ഇവരുടെ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ് സാർ? എന്താണ് സാർ ഇവരുടെ റെപ്രസെന്റേഷന്റെ മാനദണ്ഡം?
സാർ, CPM-ന്റെ പോളിറ്റ് ബ്യൂറോയിൽ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒറ്റ മന്ത്രി പോലുമില്ല ഈ മന്ത്രിസഭയിൽ. സാർ, CPM-ന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഏതാണ്ട് 100 വർഷത്തെ പഴക്കമുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പോളിറ്റ് ബ്യൂറോയിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാരൻ വന്നത് 2022-ൽ മാത്രമാണ് സാർ. എന്തൊരു ഗതികേടാണ് സാർ.
Yes, point.
Sir, ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് ഒരുപാട് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിഷിദ്ധമായിരുന്നു സാർ. ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് വേണ്ടിയിട്ട് ഈ നാട് നടത്തിയ നവോത്ഥാനം, ഈ നാട് നടത്തിയ നവോത്ഥാനം
Yes. ഇല്ല,
സാർ, ഈ നാട് നടത്തിയ സാർ, ഈ സമയം എനിക്ക് തരണം സാർ.
നിങ്ങൾ പോയിന്റിലേക്ക് വരൂ. നിങ്ങൾ പോയിന്റിലേക്ക് വരൂ.
സാർ, ഈ സമയം എനിക്ക് തരണം സാർ.
നിങ്ങൾ ഇരിക്കൂ, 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 ഇരിക്കൂ.
സാർ, ഈ നാട് നടത്തിയ, സാർ, എനിക്ക് സമയം തരണം സാർ, എനിക്ക് സമയം തരണം സാർ.
മാങ്കൂട്ടത്തിൽ അങ്ങ് പോയിന്റിലേക്ക് വരൂ. Yes, yes
sir, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ Sir.
sir.
Sir, ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ, ഒന്ന് RSSന്റെ സർസംഘചാലക പദവിയും പിന്നൊന്ന് CPM-ന്റെ സെക്രട്ടറി പദവിയല്ലേ സാർ? ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്? സാർ, ശ്രീ MV Govindan, അദ്ദേഹത്തെ ഞാൻ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടതിന് അഭിവാദ്യം ചെയ്തു. അദ്ദേഹത്തോടുള്ള ഒരു അഭ്യർത്ഥന, ഇനിയെങ്കിലും AKG centre എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസിന്റെ എക്സ്റ്റൻഡഡ് പാൻട്രി ഹൗസ് ആക്കി മാറ്റുന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരു നേർത്ത തിരുത്തലെങ്കിലും വരുത്തുവാൻ അങ്ങേക്ക് കഴിയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ. ഇവിടെ കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇരിപ്പുണ്ട്.
Point.
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി ഇരിപ്പുണ്ട്.
Yes, ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നു.
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട്, കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് എനിക്ക് അങ്ങയോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്
പോയിന്റ് ഓഫ് ഓർഡർ, ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നു. ഇരിക്കൂ, ഇരിക്കൂ, പോയിന്റ് ഓഫ് പോയിന്റ്. ഇരിക്കൂ, ഇരിക്കൂ. പോയിന്റ് സമയം വായിക്കും.
സാർ, കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട് സാർ. അങ്ങയുടെ ഒരു കണ്ണീരിനെ അങ്ങയെ തന്നെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് സാർ. പത്തനംതിട്ട ജില്ലക്കാരനായ ശ്രീ നവീൻ ബാബു, ഇവിടെ ഇപ്പോൾ ഈ ശബ്ദമുണ്ടാക്കിയ ഈ CPM-കാർ പിടിച്ച അതേ കൊടി തന്നെ പിടിച്ച ആ മനുഷ്യനെ കാത്ത് ഒക്ടോബർ മാസം 15-ാം തീയതി രാവിലെ 5 മണിക്ക് ആ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് പിഞ്ചു പെൺമക്കളും റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ.
യെസ് യെസ്, നിങ്ങൾ അയാൾ പറയട്ടെ, അയാൾ പറയട്ടെ.
റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ. റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ. റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമെന്ന റെയിൽവേ സ്റ്റേഷനിൽ ശ്രീ നവീൻ സാർ, നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോ എന്തിനാണ് സാർ ഇങ്ങനെ പൊള്ളുന്നത്?
യെസ്, നിങ്ങൾ പറഞ്ഞു നിർത്തൂ. ഇത് നിങ്ങൾ പോയിന്റ് പറഞ്ഞു നിർത്തൂ.
നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോ എന്തിനാണ് സാർ ഇങ്ങനെ പൊള്ളുന്നത്?
Yes yes
ഇല്ല സാർ, ഇല്ല സാർ, നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോ ഇങ്ങനെ പൊള്ളുന്നത് എന്തിനാണ് സാർ?
yes yes yes
Naveen ബാബുവിന്റെ കാര്യം പറയുമ്പോ ഇങ്ങനെ പൊള്ളുന്നത് എന്തിനാണ് Sir?
yes. 2 മിനിറ്റായി, 2 മിനിറ്റായി, 2 മിനിറ്റായി, 2 മിനിറ്റായി.
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട്, കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് ഓർമ്മപ്പെടുത്തുകയാണ് സാർ.
യെസ് യെസ്, നിങ്ങൾ എനിക്ക് പറഞ്ഞു നിർത്തട്ടെ.
അങ്ങയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ ആണ് സാർ കൊന്നുകളഞ്ഞത്.
ശ്രീ സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ.
സാർ, ആ രംഗമൊന്ന് ആലോചിച്ചു. സമ്മപ്പിയാൻ സാർ, എന്റെ സമയത്തിന്റെ ഭൂരിഭാഗം അവർ ബഹളം വെക്കല്ലേ സാർ?
Yes.
Sir, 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 revenue കമ്മീഷണറിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു സാർ.
Yes, മനസ്സിലായി. ഇല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയം എല്ലാവർക്കും തരുന്നുണ്ട്.
ബഹുമാന്യനായ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ് സാർ.
യെസ്, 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 ഒരു point of order.
ആ മനുഷ്യൻ ഇടതുപക്ഷത്തിന്റെ കൊടിപിടിച്ച, CPM-ന്റെ കൊടിപിടിച്ച ആ യൂണിയന്റെ ഭാഗമായിരുന്ന ആ മനുഷ്യൻ.
ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ. യെസ്, യെസ്, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, നിങ്ങൾ സമ്മപ്പ് ചെയ്യൂ.
സാർ, സമ്മപ്പ് ചെയ്യാൻ എന്റെ സമയം മുഴുവൻ അവർ സാർ, വെളുപ്പിന് 5 മണിക്ക് ആ കുടുംബം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ് സാർ.
അടുത്ത
ട്രെയിൻ വന്നിറങ്ങുമ്പോ ഓരോ ആളുകളായി ആ കോച്ചിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ആ കുടുംബം പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് സാർ. ആ കുഞ്ഞുങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകും, അടുത്തതിറങ്ങാൻ പോകുന്ന എന്റെ അച്ഛനാണ്.
നിങ്ങൾ വെറുതെ ഇരിക്കൂ, നിങ്ങൾ വെറുതെ ഇരിക്കൂ.
ദീർഘകാലത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്ന ഞങ്ങളുടെ പിതാവിനെ വാരി പുണർന്ന് ഒരു ഉമ്മ കൊടുക്കണം ആ കുഞ്ഞുങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും, തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടാകും സാർ. ആ കുഞ്ഞുങ്ങളുടെ മുന്നിലേക്ക്, ആ ഭാര്യയുടെ മുന്നിലേക്കാണ് ആ മനുഷ്യൻ മൃതശരീരമായി വന്നത്.
ശരി, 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 ശരി.
കൊന്നുകളഞ്ഞതാണ് സാർ, കൊന്നുകളഞ്ഞതാണ് സാർ. ആ കൊന്ന കേസിനകത്ത്
യെസ്, യെസ്. അടുത്ത ആളിനെ വിളിക്കൂ.
ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരെ സംരക്ഷിക്കാതെ ബഹുമാന്യനായ റവന്യൂ മന്ത്രിയോട് പറയാനായിട്ടുള്ളത്, അങ്ങ് ആ വീട്ടിൽ പോയി കരയുന്നത് കേരളം കണ്ടതാണ്.
ശ്രീ
അങ്ങ് കരയുന്നത് കേരളം കണ്ടതാണ്.
ഇരിക്കെ, ഇരിക്കെ.
അങ്ങയുടെ കണ്ണീരിനെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഈ നാടിന് വിശ്വാസമുണ്ട്.
Yes, yes.
CPM-കാരന്റെ എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും, എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും, എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും അങ്ങയുടെ കണ്ണീരിനോട്, നിരഞ്ജനയുടെയും നിരുപമയുടെയും കണ്ണീരിനോട് നീതി പുലർത്തുവാൻ.
Shri Shri K Premkumar. Yes, Shri K Premkumar, അങ്ങേക്ക് സംസാരിക്കാം.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.